Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങളുടെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നൈറ്റ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. High Priestess, Five of Coins, King of Cups, Death, Eight of Wands, Four of Coins, the World, Three of Coins, Ace of Swords, Seven of Wands, Three of Swords. Bottom of the deck വന്നിരിക്കുന്നത് the sun ആണ്. കണ്ടില്ലേ, the sun. ഒരുപാട് ഒരുപാട് വിക്ടറി, സക്സസ് ഒക്കെ നിങ്ങളെ തേടി വരുന്നുണ്ട്. ഹാപ്പിനെസ് വരുന്നുണ്ട് നിങ്ങളെ തേടി. പല കാര്യങ്ങളിലും നിങ്ങൾ വിചാരിച്ചിരിക്കാത്ത ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. സന്തോഷത്തിൻ്റെതായ ദിവസങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നുണ്ട്.
പലർക്കും വിവാഹമാകാം, വീട്, കുട്ടികൾ, ഇത് ഇതിലൊക്കെ ഇതിലൂടെയൊക്കെ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇരുളടഞ്ഞ ഒരു ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് പ്രകാശം കണ്ട് നല്ലൊരു ലൈഫിലേക്ക് പോകാനുള്ള സമയമായിരിക്കുന്നു എന്നുമാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡ്സ് ആണ്. ഫസ്റ്റ് വന്നിരിക്കുന്നത് സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ നൈറ്റ് ഓഫ് സോഡ് കണ്ടില്ലേ? ഇവിടെ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എന്തോ ചില ഗുഡ് ന്യൂസ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം പലർക്കും പലതരത്തിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം ചില നല്ല വാർത്തകൾ കേൾക്കാനുള്ള ഭാഗ്യമുണ്ടാകും. ഒന്നുകിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ മെസ്സേജ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ വിളിക്കുന്നതാവാം, പിരിഞ്ഞു പോയിരിക്കുന്നവർ വിളിക്കുന്നതാവാം, അതല്ലാതെ പുതിയതായിട്ട് ചിലപ്പോൾ ആരെങ്കിലും ലവ് പ്രപ്പോസൽ കൊണ്ടുവരാം, അതല്ല എങ്കിൽ എന്തെങ്കിലും ജോലിക്കാര്യത്തിന് വേണ്ടി നിങ്ങൾ നോക്കിയിരുന്നതാവാം, അവിടുന്ന് ഒരു മെസ്സേജ് ആവാം, അവിടുന്ന് ഒരു കോളാവാം. എന്തായാലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ളതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഇന്നത്തെ ദിവസം ഉണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ the high priestess ആണ്. പലർക്കും പലരും സ്പിരിച്വൽ പാത്തിലൂടെ പോകുന്ന എനർജിയാണ്. ഒരുപാട് പേർക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നുണ്ട്. ഉൾവിളികളിൽ നിന്നും മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് പലർക്കും ലഭിച്ചിട്ടുണ്ട്. ആ ഒരു കഴിവ് നിങ്ങളുടെ അത്തരത്തിലുള്ള ഒരു കഴിവിനെ തിരിച്ചറിഞ്ഞിട്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് ഉപദേശം തേടാനായിട്ട് വരുന്ന എനർജിയും ഇവിടെയുണ്ട്. ഒരുപാട് തിരിച്ചറിവുകൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. മറ്റുള്ളവർ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ നിങ്ങൾക്ക് നോ എന്ന് പറയാൻ അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഇനി ഇപ്പോൾ നിങ്ങൾക്ക് അത് യെസ് ഓർ നോ പറയാനുള്ള ഒരു കഴിവ് വർദ്ധിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം. മനസ്സിലായോ? അപ്പോൾ മുൻപൊക്കെ നിങ്ങൾക്ക് എന്താണ് എന്തെങ്കിലും ചോദിച്ചിരുമ്പോൾ മടി വിചാരിച്ചിട്ട് ചിലപ്പോൾ സാമ്പത്തികമൊക്കെ ചോദിക്കുമ്പോൾ എങ്ങനെയാണ് കൊടുക്കാതിരിക്കുന്നത് എന്ന് വിചാരിച്ച് ഇല്ല എങ്കിൽ പോലും മറ്റുള്ളവരോടും വാങ്ങിച്ച് നിങ്ങൾ സഹായിച്ചിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങൾക്ക് പലതരത്തിലുള്ള അബദ്ധങ്ങളും വന്ന് പിണഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇനി ഇപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചത് കൊണ്ട്, അല്ലെങ്കിൽ സ്പിരിച്വൽ പാത്തിലൂടെ നിങ്ങൾ വന്നതിന് ശേഷം നിങ്ങൾക്ക് ഇത്തരമൊരു അനുഭവമുണ്ടായി, ഈ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്ക് പാഠം പഠിക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കഴി കാണുന്നത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഉണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് ഒറ്റ വാക്കിൽ മറുപടി പറയാനുള്ള ആ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള എനർജിയിലൂടെ മുന്നോട്ട് വരുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇവിടെ ഫൈവ് ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിമിത്തം നിങ്ങൾ കുറച്ച് വിഷമം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് കുറച്ചൊന്ന് പ്രശ്നമുണ്ടായിട്ട് മാറി നിൽക്കുന്ന എനർജിയും ആവാം.
അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിലൊക്കെയും ചിലപ്പോൾ സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ടായിട്ട് നിങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ എനർജി ഉണ്ടാവാം. അതല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ അസുഖം നിമിത്തം, ഏതെങ്കിലും തരത്തിലുള്ള അസുഖം നിമിത്തം നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുമായിട്ട് കുറച്ച് വേർപാട് അനുഭവിക്കുന്ന ഒരു എനർജിയും ആവാം. അല്ലെങ്കിൽ നിങ്ങൾ പാർട്ട്ണർ തമ്മിൽ, അല്ലെങ്കിൽ ലവേഴ്സ് തമ്മിൽ, കപ്പിൾസ് തമ്മിൽ ഒക്കെ ഒരു വേർപാട് ഇവിടെ സംഭവിച്ചിരിക്കുന്നു. അത് തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും ഒന്നാവും. കാരണം എന്താണ് ഇവിടെ കിങ് ഓഫ് കപ്സ് മാനിഫെസ്റ്റേഷൻ വർക്കാണ്. നിങ്ങളെ മാത്രം, നിങ്ങൾക്ക് വേണ്ടി മാത്രം കപ്പ് നിറച്ച് സ്നേഹം കൊണ്ട് നോക്കിയിരിക്കുന്ന എനർജിയാണ് ഇവിടെ. കണ്ടില്ലേ? പിരിഞ്ഞു പോയി, ശരിയാണ്, നിങ്ങൾ തമ്മിൽ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടായി, ഒരിക്കലും പറയാരുതാത്ത കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ രണ്ടുപേരും വിളിച്ചു പറഞ്ഞു. തൽക്കാലം ഞാനാണോ വലുത്, ഞാൻ വലുത്, ഞാൻ വലുത് എന്ന് തന്നെ ആ ഈഗോ നിമിത്തം ഒരുപാട് കാര്യങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് രണ്ടുപേരും കൂടെ സംസാരിച്ച് പിന്നെ ഇനി മേലിൽ വിളിക്കില്ല, പറയില്ല, സംസാരിക്കുന്നില്ല, ഒന്നുമില്ല, യാതൊരു കോണ്ടാക്റ്റും ഇല്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും രണ്ട് വഴിക്ക് പോയി. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ, രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ വീണ്ടും എന്താണ്, ഒന്ന് ചേരണം, ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹം വരികയാണ് ഇവിടെ. അതിനായിട്ട് ഒരുപാട് സ്നേഹത്തോടു കൂടി വീണ്ടും നിങ്ങളുടെ പാർട്ട്ണർ ഇവിടെ കാത്തിരിക്കുന്ന എനർജിയാണ്. അവർക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു, അവർ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, അവരെ കാണാൻ വേണ്ടിയും സംസാരിക്കാൻ വേണ്ടിയും ആഗ്രഹിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഡെത്താണ്. പല ചേഞ്ചസും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവം നടന്നിട്ടുണ്ട്, ഒരുപാട് സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മരണം ഉണ്ടായിട്ടുണ്ടാവാം, വേർപാടുകൾ, ചില ബ്രേക്കപ്പ് അഥവാ ഡിവോഴ്സ് കേസുകൾ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും ആരെങ്കിലും ഒക്കെ വിട്ടുപോയിട്ടുണ്ടാവാം. അപ്രതീക്ഷിതമായിട്ട് അവിചാരിതമായിട്ടൊക്കെ നിങ്ങൾക്ക് പല നാശനഷ്ടങ്ങൾ, ധനനഷ്ടം ഉണ്ടായിട്ടുണ്ടാവാം. കുട്ടികളെ കൊണ്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ നിന്നും എന്താണ്, കുറേ കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളെപ്പോലും അതിശയിപ്പിക്കുന്ന ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല. അപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജി. ഇവിടെ എന്താണ്, വേണ്ടാത്ത കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കുകയാണ്. കാരണം നിങ്ങൾക്കിവിടെ അനുഭവം വന്നിരിക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, തിരിച്ചറിവുണ്ടാകും, വേണ്ടത് ഏത് കാര്യമാണ്, എനിക്ക് വേണ്ടാത്തത് ഏതാണ്, എന്നെ നന്മയിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, എന്നെ തിന്മയിലേക്ക് തള്ളിവിട്ടത് എന്താണ്, ഇത് മനസ്സിലാക്കിയെടുക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാവുന്നു. അങ്ങനെ വരുമ്പോൾ പല കാര്യങ്ങളെ ഇവിടെ ഉപേക്ഷിക്കാൻ നിങ്ങൾ നിർബന്ധിതരാകുന്നു. അതുപോലെ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ്, നിങ്ങളെ കൂടുതൽ അടിമയായി കരുതുന്ന ചില ആൾക്കാരുടെ എനർജി, ആവശ്യമില്ലാത്ത പണിയൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യിക്കുന്നത്, ആവശ്യമില്ലാത്ത അപവാദങ്ങൾ നിങ്ങളെ കൊണ്ട് പറഞ്ഞു വരുത്തുന്ന ചില ബന്ധുക്കൾ അല്ലെങ്കിൽ ചില സുഹൃത്തുക്കൾ ഒക്കെയും നിങ്ങൾക്കുണ്ടായിരിക്കാം. അവരെയൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഒഴിവാക്കേണ്ട സമയം ആയിരിക്കുന്നു. അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. മനസ്സിലായോ? അതുകൊണ്ട് യാതൊരു നഷ്ടവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. നിങ്ങൾക്ക് സന്തോഷമല്ലാതെ ഒന്നും നിങ്ങൾക്ക് വരാനില്ല. സന്തോഷം തന്നെയാണ് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ ഫോർ ഓഫ് കോയിൻസ് ആണ് വന്നിരിക്കുന്നത്. ആവശ്യമില്ലാത്തതിനെ ഇവിടെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ ആവശ്യമില്ലാത്തതിനെ ഹോൾഡ് ചെയ്യേണ്ട, ഇവിടെ വിട്ടേക്കൂ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. വിട്ടിട്ട് അങ്ങനെ കളഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് പോകാം, ലൈഫിൻ്റെ ഒരു പുതിയ തുടക്കത്തിലേക്ക് വരാം. വീണ്ടും പല കാര്യങ്ങളെയും എൻഡാക്കുക, എന്നിട്ട് പുതിയ നല്ലൊരു ലൈഫിലേക്ക് വരാം. കണ്ടില്ലേ? നമ്മുടെ ഏഴ് വർണ്ണങ്ങളും നിറഞ്ഞ വർണ്ണ ശബളമായ നല്ലൊരു ലൈഫിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. എവിടെ വേണമെങ്കിലുമൊക്കെ യാത്രകൾ ചെയ്യാം. ഇഷ്ടമുള്ള വ്യക്തികളോടൊപ്പം, ഇഷ്ടമുള്ള വീട്ടുകാരോടൊപ്പം, സ്വന്തം കുടുംബത്തോടൊപ്പം ഒരുപാട് യാത്ര ചെയ്യാനും അതിലൂടെ സന്തോഷം അനുഭവിക്കാനുമുള്ള സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലർക്കും വിദേശത്ത് പോകാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് അത് സാധ്യമാകുന്ന എനർജിയുണ്ട്. അവിടെ നിന്ന് ആരെങ്കിലും നിങ്ങളെ കാണാൻ ഇങ്ങോട്ട് വരിക, അവരുമായിട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടാനുള്ള സമയമായിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി ചിലപ്പോൾ ജോലി വാങ്ങിത്തരാനായിരിക്കാം. കാത്തു കാത്തിരുന്ന് പോകാനുള്ള സമയം ആയില്ല എന്ന് വിഷമിച്ചിരുന്ന ചില ആൾക്കാർക്ക് ഇവിടെ അതിനുള്ള അവസരം വന്നു ചേരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. എല്ലാവിധത്തിലുമുള്ള സമൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുകയാണ് ഇവിടെ കാണുന്നത്. കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ത്രീ ഓഫ് കോയിൻസ് ആണ്. പലരും പല ജോലികളിലും ഏർപ്പെട്ടിട്ടുണ്ടാവാം. കണ്ടില്ലേ? ഇവിടെ രണ്ട് മൂന്ന് പേർ കൂടി ചേർന്ന് നല്ല ഒരു ലൈഫിലേക്ക് പോകുന്നു, നല്ലൊരു ബിസിനസ് കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുന്നു. അതുവഴി നിങ്ങൾക്ക് ധാരാളമായിട്ട് മണി ഏൺ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷനാണ്. ഇതുവഴി നിങ്ങൾക്ക് ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിച്ചു വരുന്നതായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. കണ്ടോ? ഇവിടെ ഏസ് ഓഫ് സോർഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. പുതിയ പുതിയ ഐഡിയാസ് നിങ്ങൾക്ക് വരുന്നുണ്ട്. നിങ്ങളുടേതായ പുതിയ ഐഡിയാസ് നിമിത്തം നിങ്ങൾക്ക് തന്നെ പുതിയ നല്ലൊരു ലൈഫിലേക്ക് പോകാൻ സാധിക്കുന്നു. പുതിയ ചില തുടക്കങ്ങൾ നിങ്ങൾ നിങ്ങൾ സ്വയം കൊണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട്.
ആ പുതിയ ചില തുടക്കങ്ങൾ നിങ്ങൾ കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് സമൃദ്ധി നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ മണി എനർജി കൂടുതലായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഫിനാൻസ് പരമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഇവിടെ എത്തിച്ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. ഇവിടെയൊക്കെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് എയ്റ്റ് ഓഫ് വാൻഡ്സ്, അത് ഏസ് ഓഫ് സോൾട്സ് ഒക്കെ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളിലേക്ക് സ്ഥിരമായ ഉത്സാഹം, സാമ്പത്തികമായ ബാധ്യതകളെല്ലാം ഒഴിവാക്കിയിട്ട് കൂടുതൽ ഉള്ള ഒരു വരവ് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരാൻ തുടങ്ങുന്നു. നേരത്തെ തന്നെ നിങ്ങൾക്ക് കിട്ടാതിരുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് തന്നെയുള്ള ഒരു പുതിയ തുടക്കത്തിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നു. ചിലപ്പോൾ ഫ്ലൈറ്റ് യാത്ര നടത്താം. ഇവിടെയും വിദേശത്ത് പോകാനുള്ള ഭാഗ്യമാണ് പലർക്കും. ഫ്ലൈറ്റ് യാത്രയാവാം, അല്ലെങ്കിൽ ദൂരെ എവിടെ എവിടെയെങ്കിലും നിങ്ങൾക്ക് ട്രിപ്പിന് പോകാനുള്ള അവസരം ഉണ്ടാവാം, അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാം. പല കാര്യങ്ങളിലും ഒരു പുതുമ, ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ സെവൻ ഓഫ് വാൻസ് ആണ്. ചുറ്റിനും പല കാര്യങ്ങളുണ്ട്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരിസ്, ലിയോ, സജിറ്റേറിയസ് എനർജി. ഇവിടെ അതുപോലെ sword air sign, Gemini, Libra, Aquarius energy. Pentacle earth sign ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ കപ്പ് വന്നിരിക്കുന്നു, കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ സെവൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ചുറ്റിനും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെയുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് ചുറ്റിനും. പക്ഷേ ഇതിൽ നിന്നെല്ലാം വിട്ടൊഴിഞ്ഞ് തൻ്റേതായ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് ഇരിക്കാനുള്ള ആഗ്രഹം, എല്ലാത്തിനെയും മറികടക്കാൻ ഇവിടെ സാധിക്കുന്നുണ്ട്. ഓവർകം ചെയ്ത് മുന്നോട്ട് വരാൻ ഇവിടെ സാധിക്കുന്നു. അത്തരമൊരു എനർജിയിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പ്രശ്നങ്ങൾ വരുമ്പോഴെന്താണ്? ഓടി ഒളിക്കുകയല്ല ചെയ്യേണ്ടത്. ഫൈറ്റ് ചെയ്ത് അതിനെ നേരിടാനുള്ള കരുത്തുണ്ടാവണം. അവിടേക്ക് കൂടുതൽ മറ്റാരെയും കടത്താൻ പാടില്ല. മറ്റു പലരോടും അഭിപ്രായം ചോദിക്കുക, അല്ലെങ്കിൽ ഇതിനകത്തേക്ക് മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തുക, അതിൻ്റെ ഒന്നും ഒരാവശ്യവുമില്ല. നിങ്ങൾക്കൊറ്റയ്ക്ക് അതിനെ നേരിടാനുള്ള കഴിവുണ്ടാവണം. ഇനി അത്യാവശ്യമാണെങ്കിൽ മാത്രം ആരുടെയെങ്കിലും കൂടെ ഹെൽപ്പ് ആവശ്യപ്പെടാം. അവിടെയാണ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നത്. മനസ്സിലായി? കൂടുതൽ ആൾക്കാർ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ സംഗതി വഷളാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ എന്താണ് പ്രശ്നങ്ങൾ വരുന്നത്? സ്വയം നേരിടുന്നു എന്നുള്ളതാണ്. സ്വയം നേരിട്ട് മുന്നോട്ട് വരുമ്പോൾ തന്നെ ഇവിടെ സക്സസ് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ത്രീ ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് കടക്കാൻ കഴിയും. ത്രീ ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ചിലപ്പോൾ ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളാവാം. ചിലപ്പോൾ ജീവിതത്തിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആവാം, മറ്റ് ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കടന്ന് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം വന്നിട്ട് നിങ്ങൾക്ക് വിഷമിക്കുന്ന അല്ലെങ്കിൽ ദുഃഖിക്കുന്ന എനർജി ആവാം. പക്ഷേ ഇവിടെ അതെല്ലാം നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ സോൾവ് ചെയ്യാൻ കഴിയുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഇനി വേറെ എന്ത് മാറ്റമാണ് വരാൻ പോകുന്നത് നോക്കാം.
ഒറാക്കിൾ കാർഡ്സ് നോക്കാവേ. Action, leadership, new beginnings. ഇവിടെ കറേജാണ്, കണ്ടില്ലേ? കറേജ് സ്വയം, ധൈര്യം സ്വയം സംഭരിച്ചെടുക്കണം, സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരിക, അപ്പോഴാണ് കറേജ് ഉണ്ടാവുന്നത്. മനസ്സിലായോ? സോൾ എന്താന്ന് മനസ്സിലാക്കണം, അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എന്നോടൊപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ, അപ്പോൾ അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടി, അതിൻ്റെ ഹാപ്പിനെസ്സിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കേണ്ടത് എൻ്റെ കടമയാണല്ലോ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെയും എന്താണ്, നിങ്ങൾക്ക് സ്വയം കറേജ് ഉണ്ടാവും. ആ ഒരു കറേജിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റി ലഭിക്കും. മനസ്സിലായോ? മറ്റുള്ളവർ നിങ്ങളെ ലീഡറായിട്ട് കരുതാൻ തുടങ്ങും. ആരെങ്കിലും നിങ്ങളെ ലീഡറായിട്ട് കരുതുക എന്ന് പറയുമ്പോൾ തന്നെ എന്താണ്, നിങ്ങൾക്ക് അതിനുള്ള അധികാരമുണ്ട്, അതിനുള്ള അവകാശമുണ്ട്, അതിനുള്ള യോഗ്യതയുണ്ട് എന്ന് വേണം നമുക്കിവിടെ പറയാൻ, അല്ലേ? നിങ്ങൾക്കതിനുള്ള യോഗ്യത ഉണ്ടായിട്ടാണ് നിങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഒരു അധ്യക്ഷ പദവി അലങ്കരിക്കാനായിട്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങളോട് പറയുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടി നിങ്ങളോട് നിങ്ങളോടുള്ള ഒരു ശ്രമം നടത്തണം എന്ന് പറയുന്നതൊക്കെ അതുകൊണ്ടാണ്. മനസ്സിലായോ? ആക്ഷൻ, നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നോളൂ. കറേജ് സ്വയം സംഭരിക്കുക, ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരിക, സ്വയം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് വരിക. അപ്പോൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നാൽ എന്താണ്, നിങ്ങൾക്കിവിടെ ലീഡർഷിപ്പ് ക്വാളിറ്റി ലഭിക്കും, ലീഡറാവാൻ കഴിയും. എന്തിനെ ഫോക്കസ് ചെയ്തോ അതിലൂടെ ഒരു സക്സസ് നേടാൻ കഴിയും നിങ്ങൾക്ക് എന്നുള്ളതാണ്. ന്യൂ ബിഗിനിങ്സ്, പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു തുടക്കം വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെ ഒരു തുടക്കം വരാറായിട്ടുണ്ട്. ന്യൂ ബിഗിനിങ്സ്, പുതിയ തുടക്കം, പുതിയ മാറ്റം വരുന്നുണ്ട്, പുതിയ ചില കാര്യങ്ങളിലേക്ക് തുടക്കത്തിനുള്ള സമയം ആയിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഇന്നത്തെ ഭാഗ്യം, ഇന്നത്തെ ദിവസത്തെ നിങ്ങൾക്ക് വരുന്ന ഭാഗ്യം എന്താണ് എന്ന് നോക്കാം. ഫോർച്യൂൺ കാർഡ്സ് ആണ്. ഓക്കെ, നോക്കാം നോക്കാം. Happiness, dog barking, advice from a friend, Rabbit, pineapple, diamond. ഇത്രയും മതി. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് എന്താണ്? X X forces working against you. നിങ്ങൾക്കെതിരായിട്ട് ആരോ പാര പണിയുന്നുണ്ട്, അവർക്ക് വേണ്ടി ഫോഴ്സ് ചെലുത്തുന്നുണ്ട് ആരോ. മനസ്സിലായോ? നിങ്ങൾക്കെതിരായിട്ട് പാര പണിയാൻ വേണ്ടിയുള്ള ഫോഴ്സുകൾ ചെലുത്തുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഹാപ്പിനെസ് വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ഇന്നത്തെ ദിവസം പലർക്കും പലതരത്തിലുള്ള സന്തോഷവും അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ്. അഡ്വൈസ് ഫ്രം എ ഫ്രണ്ട്, നല്ലൊരു ഫ്രണ്ടിൻ്റെ, നല്ലൊരു സുഹൃത്തിൻ്റെ ഉപദേശം ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാകുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ rabbit, too much concern with sexual matters. നിങ്ങൾക്ക് സെക്ഷൽ മാറ്റേഴ്സ് എന്തെങ്കിലും നിങ്ങളുടെ പാർട്ട്ണർക്കിടയിലോ അല്ലെങ്കിൽ ലവേഴ്സിനോ കപ്പിൾസിൻ്റെ ഇടയിലൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാവുന്നതാണ്, പറഞ്ഞ് പരിഹരിക്കാവുന്ന കാര്യമാണ്. ഇവിടെ പൈനാപ്പിൾ റീകൺസിലേഷൻ വരുന്നുണ്ട്. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയ ആൾക്കാരുമായിട്ട് ഇവിടെ ഒരു കൂടിച്ചേരൽ സംഭവിക്കും ഇന്നത്തെ ദിവസം എന്ന് കാണുന്നുണ്ട്. Diamond, you will be receiving or giving a precious gift. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം എവിടെ നിന്നെങ്കിലുമൊക്കെയോ ഒരു നല്ല വിലപിടിപ്പുള്ള ഗിഫ്റ്റ് നേടാനുള്ള ഒരു അവസരമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനുള്ള ഒരു ഒരു ഭാഗ്യം നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട്. വിഷ് വിഷ് is granted. കണ്ടില്ലേ, ആരോ നിങ്ങളെ ഇന്ന് നന്മയിലേക്ക് നയിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് വിഷ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങളെ വിഷ് ചെയ്യാനുള്ള സാധ്യത ഇന്നത്തെ ദിവസമുണ്ട്. ഇവിടെ അപ്പോൾ എല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കുക. ഇന്നത്തെ ദിവസം രാവിലെ തന്നെ മനസ്സിൽ വിചാരിക്കുക, എന്താണ്, ഇന്നത്തെ ദിവസം ഞാൻ ദുഃഖിക്കുകയില്ല, ഇന്നത്തെ ദിവസം ഞാൻ ആരോടും കോപിക്കുകയില്ല എന്നൊക്കെയുള്ള പ്രതിജ്ഞയോടുകൂടി വേണം മുന്നോട്ട് വരാൻ. അപ്പോൾ ഈ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.